ഇന്ന് മകരസംക്രമം. തിരുവാഭരണ ഭൂഷിതനായ അയ്യപ്പസ്വാമിയെയും സംക്രമസന്ധ്യയിൽ പൊന്നമ്പലമേട്ടിൽ മിന്നിത്തെളിയുന്ന മകരജ്യോതിയും ദർശിക്കാൻ sabarimala യിൽ എത്തിയിരിക്കുന്നത് ഭക്തലക്ഷങ്ങളാണ്. പൂങ്കാവനത്തിലെവിടെയും പർണശാലകൾ നിർമ്മിച്ച തീർത്ഥാടകർ ശരണമന്ത്രങ്ങളും ഉരുക്കഴിച്ച് ഒരേ ഒരു ലക്ഷ്യത്തിലേക്കുള്ള കാത്തിരിപ്പിലാണ്. ശരണമന്ത്രം മുഖരിതമായ Sannidhanam ത്ത് മകരവിളക്കിന്റെ ഭാഗമായുള്ള ശുദ്ധിക്രിയകൾ ഇന്നലെ പൂർത്തിയാക്കി. Makaravilakku ദിനമായ ഇന്ന് പുലർച്ചെ 2-ന് തിരുനട തുറന്ന് 2:46-ന് മകരസംക്രമ പൂജ നടത്തി. കവടിയാർ കൊട്ടാരത്തിൽ നിന്നും എത്തിച്ച നെയ്ത്തേങ്ങയിലെ നെയ്യുപയോഗിച്ചാണ് അയ്യപ്പസ്വാമിക്ക് അഭിഷേകം നടത്തിയത്. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് 5-നാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കുന്നതിനുള്ള പുറപ്പെടൽ ചടങ്ങ് നടക്കും. 5:30-ന് ശരംകുത്തിയിൽ തിരുവാഭരണ ഘോഷയാത്രയെ ആചാരപൂർവ്വം സ്വീകരിക്കും. 6:15-ന് കൊടിമരച്ചുവട്ടിൽ തിരുവാഭരണ പേടകത്തെ ദേവസ്വം മന്ത്രി K Radhakrishnan, Devaswom board president PS Prashanth, മെമ്പർമാരായ അഡ്വക്കേറ്റ് A Ajikumar, G Sundaresan എന്നിവർ ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് ശ്രീകോവിലിന് മുന്നിലെത്തിക്കുന്ന തിരുവാഭരണം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും മേൽശാന്തി PN Mahesh നമ്പൂതിരിയും ചേർന്ന് സ്വീകരിക്കും. 6:30-ന് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന നടക്കും. നട തുറക്കുന്നതോടെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ഇതോടെ പൂങ്കാവനം ശരണാരവങ്ങളാൽ പ്രകമ്പനം കൊള്ളും. മകരജ്യോതിയെ മനസ്സിലേക്ക് ആവാഹിച്ച് തീർത്ഥാടകർ Sannidhanam ത്തേക്കെത്തി തിരുവാഭരണം ചാർത്തിയ അയ്യപ്പസ്വാമിയെ ദർശിക്കും. ഇന്ന് വൈകിട്ടാണ് മണിമണ്ഡപത്തിൽ കളമെഴുത്ത് ആരംഭിക്കുക. തുടർന്ന് 18 വരെ മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിക്ക് മുന്നിലേക്ക് അയ്യപ്പസ്വാമിയുടെ എഴുന്നള്ളിപ്പും നായാട്ട് വിളിയും നടക്കും. 18 വരെ ഭക്തർക്ക് തിരുവാഭരണ ഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിക്കാം. 19 വരെ മാത്രമേ തീർത്ഥാടകർക്ക് നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. 19-ന് മണിമണ്ഡപത്തിൽ നിന്ന് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളത്ത് നടക്കും. 20-ന് രാത്രി 10-ന് മാളികപ്പുറം ക്ഷേത്ര സന്നിധിയിൽ വലിയ ഗുരുതി നടക്കും. 20-ന് രാത്രി ഹരിവരാസനം വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. 21-ന് പുലർച്ചെ തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് പന്തളം രാജപ്രതിനിധി ശബരീദർശനം നടത്തിയ ശേഷം ഭസ്മവിഭൂഷിതനാക്കി യോഗദണ്ഡും രുദ്രാക്ഷമാലയും അണിയിച്ച യോഗനിദ്രയിലാക്കും. തുടർന്ന് ഹരിവരാസനം പാടി ശ്രീകോവിൽ നടയടയ്ക്കും. News desk, Keralakaumudi.